എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സെക്സിലെ ചില കൗതുക വാർത്തകൾ ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. സെക്സിനെ കുറിച്ച് പലർക്കും അറിയാവുന്നതും എന്നാൽ എല്ലാവർക്കും അറിയാത്തതുമായ ചില കൗതുക വാർത്തകൾ. ആഗോളതലത്തിൽ നടത്തിയ ഒരു സർവേ പ്രകാരം പ്രണയികൾ വർഷം ശരാശരി 139 തവണ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. ഇക്കാര്യത്തിൽ ഫ്രഞ്ചുകാർ അല്പം മുന്നിലാണ്. വർഷം 167 തവണ ഗർഭനിരോധന ഉറകൾ സ്വയം നശിക്കുന്നവയാണ്. ആവശ്യം കഴിഞ്ഞു കളയുന്ന ഇവ പ്രകൃതിക്ക് ദോഷം വരുത്തുന്നില്ല. എന്നാൽ പോളിയുറീത്തിനിൽ നിർമ്മിക്കുന്നവ സ്വയം നശിച്ചു പോകുന്നില്ല. ലൈംഗിക ബന്ധത്തിന് ശേഷം രഹസ്യഭാഗങ്ങൾ വൃത്തിയാക്കുക മലയാളിക്ക് നിർബന്ധമാണ്. ഇത് പക്ഷേ അത്ര നല്ലതല്ലെന്ന് ശാസ്ത്രം മുന്നറിയിപ്പ് നൽകുന്നു. ശരീരത്തിലെ സംരക്ഷകരായ ബാക്ടീരിയകൾ നശിക്കാനും ഗുഹ്യരോഗങ്ങൾ പകരാനും ഇതിടയാക്കുന്നു. ലോകത്ത് ഏറ്റവും അധികം പേർ സ്വപ്നത്തിൽ രമിക്കുന്നത് അതിപ്രശസ്തരായ വ്യക്തികളുമൊത്താണ്. എന്നാൽ ഡ്യൂറക്സ് ഗ്ലോബൽ സെക്സ് സർവേ മറ്റൊരു രഹസ്യം കൂടി പറയുന്നുണ്ട്. 10-ൽ 4 പേർ ഇഷ്ടസുഹൃത്തിന്റെ ഭാര്യയുമൊത്ത് കിടപ്പറ പങ്കിടുന്നതിന്റെ മനോരാജ്യത്തിൽ മുഴുകാറുണ്ടത്രേ. വിവാഹം കഴിഞ്ഞ് അധികം വൈകാതെ ഗർഭം ധരിക്കുന്നത് വളരെ ചെറിയൊരു വിഭാഗത്തിന് മാത്രം കിട്ടുന്ന ഒരു ഭാഗ്യമാണ്. സാധാരണഗതിയിൽ 8 മാസം വരെ എടുക്കാം ഇരുവരുടെയും ശരീരത്തിന്റെ രസതന്ത്രം സമരസപ്പെടാൻ. അതിനാൽ ആശങ്കപ്പെട്ട് ഇൻഫെർട്ടിലിറ്റി ക്ലിനിക്കിൽ ചാടിപ്പുറപ്പെടാൻ വരട്ടേനെ. ചുരുങ്ങിയത് ഒരു 8 മാസമെങ്കിലും നിങ്ങൾ കാത്തിരിക്കുക. ആഴ്ചയിൽ 3ഓ 4ഓ തവണ സെക്സിൽ ഏർപ്പെടുകയും ചെയ്യുക. എങ്കിൽ ഇതിനുള്ള മറുപടി നിങ്ങൾക്ക് ഒരു വർഷം കൊണ്ട് തന്നെ ലഭിക്കുന്നതായിരിക്കും.